മാനന്തവാടി ലളിത കലാ ആർട്ട് ഗ്യാലറിയിലെ ചിത്രങ്ങളുടെയും ഫോട്ടോകളുടെയും പ്രദർശനം ശ്രദ്ധേയമാകുന്നു. കോഴിക്കോട് സ്വദേശികളായ സി സുരേന്ദ്രനാഥ്, മുസ്തു മുസ്തഫ എന്നിവർ ചേർന്നാണ് മിതം എന്ന പേരിൽ പ്രദർശനം സംഘടിപ്പിക്കുന്നത്. മിനിമലിസം എന്ന ആവിഷ്കാര ശൈലിയും ചിത്രങ്ങളുടെ പ്രമേയവുമാണ് പ്രദർശനത്തെ വേറിട്ടതാക്കുന്നത്.
മുസ്തു മുസ്തഫയുടെ അറുപത്തിരണ്ട് ചിത്രങ്ങളും സി സുരേന്ദ്രനാഥ് പകർത്തിയ ഇരുപത്തഞ്ച് ഫോട്ടോകളുമാണ് പ്രദർശനത്തിലുള്ളത്. ലളിതമായ ആവിഷ്കാര ശൈലി കൊണ്ട് കൂടുതൽ ഭാവങ്ങളെ ആസ്വാദകരിലെത്തിക്കുന്ന മിനിമലിസ രീതിയാണ് ചിത്രകലയിലും ഫോട്ടോഗ്രാഫിയിലും ഇരുവരും അവലംബിച്ചിരിക്കുന്നത്. ഫോട്ടോകളും ചിത്രങ്ങളുമെല്ലാം മനുഷ്യനെയും ചുറ്റുപാടുകളെയും പ്രമേയമാക്കിയുള്ളതാണ്.
മുസ്തഫയുടെ ചിത്രങ്ങൾ, മുസ്തഫ പ്രധാനമായിട്ടും മനുഷ്യരെയാണ് വരക്കുന്നതെന്നാണ്. എന്നാൽ എന്റെ ഫോട്ടോഗ്രാഫുകളിൽ മനുഷ്യരില്ല, മനുഷ്യനല്ല കേന്ദ്ര കഥാപാത്രം എന്ന് പറയാം. പശ്ചാത്തലമാണ്. പലപ്പോഴും പശ്ചാത്തലങ്ങളെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതും വളരെ മിനിമം മിനിമൽ രീതിയിൽ എടുത്തിട്ടുള്ള കുറേ ഫോട്ടോസാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ ഞാൻ വരയ്ക്കുന്ന അധികം മനുഷ്യന്റെ ചിത്രങ്ങളാണ്, രൂപങ്ങളാണ്. കാരണം മനുഷ്യരാണ് എന്റെ വിഷയം. ഞാൻ മനുഷ്യരെ വരയ്ക്കുന്നു, മനുഷ്യൻ എന്നെ വരയ്ക്കുന്നു, ഞാൻ മനുഷ്യരെ തിരിച്ച് വരയ്ക്കുന്നു. ഞാനാക്കിയത് ഞാൻ ചിന്തിക്കുന്നത് ആ രീതിയിലാണ്.
മുസ്തു മുസ്തഫയുടെ നാലാമത്തെ ചിത്ര പ്രദർശനവും മാധ്യമപ്രവർത്തകൻ കൂടിയായ സുരേന്ദ്രനാഥിന്റെ ആദ്യത്തെ ഫോട്ടോ പ്രദർശനവുമാണിത്. ഒരേ നാട്ടുകാരായ ഇരുവരുടെയും ചെറുപ്പം മുതലേയുള്ള സുഹൃത്ത് ബന്ധം കലാസൃഷ്ടികളുടെ ഒന്നിച്ചുള്ള പ്രദർശനത്തിന് വഴിയൊരുക്കുകയായിരുന്നു. ജീവിതാനുഭവങ്ങളും യാത്രകൾക്കിടയിലുണ്ടായ അനുഭവങ്ങളും കണ്ട കാഴ്ചകളുമെല്ലാം കലാസൃഷ്ടികൾക്ക് കരുത്തു പകർന്നിട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞു. പ്രദർശനം നാളെ സമാപിക്കും. ഷമീർ, WAYANADVISION, മാനന്തവാടി.